നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാർ പൊതുവെ നിരീശ്വരവാദികളാണെന്നാണ് വയ്പ്. പ്രത്യേകിച്ച് ഇന്ന് ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരിൽ ലക്ഷണമൊത്ത കമ്മ്യൂണിസ്റ്റുകാരനായ തലയെടുപ്പുള്ള കമ്മ്യൂണിസ്റ്റുകാരനെന്നൊക്കെയാണ് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞതിനു ശേഷം ചില മാധ്യമ പ്രവർത്തകർ പടച്ചുവിട്ടത്. സദാ തലകുമ്പിട്ട് നടക്കുന്ന പിണറായി വിജയനെ ഏതർത്ഥത്തിലാണ് തലയെടുപ്പുള്ള എന്നൊക്കെ വിശേഷിപ്പിച്ചത് എന്നതിനെക്കുറിച്ച് ഒരെത്തും പിടിയുമില്ല. പറഞ്ഞു വന്നത് അതേക്കുറിച്ചൊന്നുമല്ല. പറയാൻ തുടങ്ങിയത് പിണറായി വിജയന്റെ ഭാര്യയുടെയും മകളുടെയും വിവാദമായ ബൃഹദേശ്വര ക്ഷേത്ര ദർശനത്തെക്കുറിച്ചും യാദൃച്ഛികമായിട്ടാണെങ്കിലും ആ രംഗം ക്യാമറയിൽ പകർത്തിയ ശീതളിന് സംഭവിച്ചേക്കാവുന്ന ചിലതിനെക്കുറിച്ചുമാണ്. നമ്മൾ ആരും മറക്കാത്ത ചില കാര്യങ്ങളുണ്ട്. ഒന്നര വർഷം മുൻപ് marunadanmalayali എന്ന മാധ്യമ സ്ഥാപനത്തെയും അതിന്റെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെയും പിണറായി സർക്കാരും പോലീസും വേട്ടയാടിയത് മലയാളികളാരും മറന്നിരിക്കാൻ വഴിയില്ല. സമാനതകളില്ലാത്ത പോലീസിനും ഭരണകൂടത്തിനും നാണക്കേടുണ്ടാക്കിയ വേട്ടയാടലാണ് മറുനാടനെതിരെ നടന്നത്. മറുനാടന്റെ ഓഫീസിൽ നിന്ന് കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കസ്റ്റഡിയിലെടുത്തു. കുറെ ദിവസങ്ങൾ ഷാജൻ സ്കറിയയ്ക്ക് മാറി നിൽക്കേണ്ടി വന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ വീടുകളിൽ മാത്രമല്ല, അവരുടെ ബന്ധുക്കളുടെ വീടുകളിൽ പോലും പോലീസ് രാപ്പകലെന്നില്ലാതെ കയറിയിറങ്ങി. ഷാജൻ സ്കറിയയെ അന്വേഷിച്ച് മറുനാടന്റെ ഓഫീസിൽ കയറിയിറങ്ങുന്നത് പല്ലു തേക്കുന്നത് പോലെയും കുളിക്കുന്നത് പോലെയും കക്കൂസിൽ പോകുന്നത് പോലെയും ദിനചര്യയാക്കിയ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അന്നത്തെ Thiruvananthapuram medical college C I P Harilal. Shajan സ്കറിയയെ അന്വേഷിച്ച് ഒരു ദിവസം രാവിലെ മറുനാടന്റെ ഓഫീസിലെത്തിയ സി ഐ അദ്ദേഹത്തിന് കിട്ടിയത് അവിടുത്തെ ജീവനക്കാരനായിരുന്ന സുദർശ് നമ്പൂതിരിയായിരുന്നു. മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തപ്പോഴുണ്ടായ ഒരു കേസിൽ രണ്ടാം പ്രതിയായിരുന്ന സുദർശ് നമ്പൂതിരിയെ അപ്പോഴേ പൊക്കി. കേസിലെ ഒന്നാം പ്രതിയായ സുമേഷ് മാർക്കോപോളോ എന്ന എന്നെ അന്ന് രാത്രി പതിനൊന്ന് മണിയോടെ നൂറ്റി ഇരുപത് കിലോമീറ്റർ പിന്തുടർന്ന് വന്ന് ഹരിപ്പാട് നിന്ന് സി ഐ ഹരിലാലും സംഘവും കസ്റ്റഡിയിലെടുത്തു. ഒരു ഫോൺ കോൾ ചെയ്താൽ പോലും ഞങ്ങൾ സ്റ്റേഷനിൽ ഹാജരാകുമെന്നിരിക്കെയായിരുന്നു കടം കയറി നിക്കർ കീറിയിരിക്കുന്ന പൊതുഖജാവിനെ പോലും ഓർക്കാതെ നൂറ്റി ഇരുപത് കിലോമീറ്റർ പിന്തുടർന്നെത്തി സി ഐ ഏമാൻ ഈ സാഹസം കാണിച്ചത്. ഞങ്ങളുടെ കേസ് അന്വേഷിച്ചിരുന്ന എറണാകുളം ജില്ലാ ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ പോലും അറിയാതെയായിരുന്നു ഇത്. എന്തായാലും ഈ കഷ്ടപ്പെട്ടതിനൊക്കെ സി ഐ ഏമാന് പ്രയോജനമുണ്ടായി. കേശവദാസപുരത്തെ മനോരമ കൊലക്കേസ് പ്രതിയെ പിടികൂടിയതിന് അദ്ദേഹത്തിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മെഡൽ കിട്ടി. അടുത്ത ഇര crime chief editor T P നന്ദകുമാറും അദ്ദേഹത്തിന്റെ സ്ഥാപനവുമായിരുന്നു. ടി പി നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തിരണ്ട് ദിവസം ജയിലിലിട്ടു. പലതവണ അദ്ദേഹത്തിന്റെ ഓഫീസിൽ റെയ്ഡ് നടത്തി. സി സി ടി വി ക്യാമറകളും കമ്പ്യൂട്ടറുകളും എടുത്തുകൊണ്ടുപോയി. വനിതാ ജീവനക്കാരുടെ വീടുകളിൽ ഉൾപ്പെടെ രാപ്പകലില്ലാതെ പരിശോധന നടത്തി. അടുത്ത ഊഴം എന്റേതായിരുന്നു. ഡി എൻ എ ന്യൂസിന്റെ ഓഫീസിൽ റെയ്ഡ് നടത്തിയത് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലിന് തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസായിരുന്നു. അതീവ ഗുരുതരമായ കുറ്റങ്ങളായിരുന്നു എന്റേത്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചു. രണ്ട്, കേരളത്തിലെ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും കഴിവില്ലാത്ത ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞു. മൂന്ന്, സർക്കാരിന്റെ അഴിമതികളെല്ലാം കണ്ട് കേരളത്തിലെ പൊതുജനങ്ങൾ ഇനിയും പഴം വിഴുങ്ങികളായി ഇരിക്കരുതെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് എൻ്റെ പേരിലുണ്ടായിരുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ. നാല് മണിക്കൂർ റെയ്ഡ് കഴിഞ്ഞ് പോകുമ്പോൾ ബാക്കിയുണ്ടായിരുന്നത് രണ്ട് കമ്പ്യൂട്ടർ മോണിറ്ററുകളും ഫർണിച്ചറുകളും ഇട്ടിരുന്ന ഡ്രസ്സും മാത്രം. കമ്പ്യൂട്ടർ, ഹാർഡ് ഡിസ്കുകൾ, മെമ്മറി കാർഡുകൾ, ലാപ്ടോപ്പ്, മോഡം എന്നിവയുൾപ്പെടെ സകല സാധനങ്ങളും ബാക്കി സകല സാധനങ്ങളും കെട്ടിപ്പൊതിഞ്ഞെടുത്തുകൊണ്ട് പോയി. ഇതൊന്നും ഇതുവരെ കിട്ടിയിട്ടുമില്ല. ഞങ്ങളെല്ലാവരും ചെയ്ത കുറ്റം പിണറായി സാറിനെയും സാറിന്റെ സർക്കാരിനെയും വിമർശിച്ചു എന്നുള്ളതാണ്. അതായത് സകല അഴിമതികളും പൊതുജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിച്ചു. ഇതൊക്കെ കേട്ട് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയാൽ തങ്ങളുടെ നില അപകടത്തിലാകും എന്ന തിരിച്ചറിവുണ്ടായതോടെ ഇനിയും ഇവരെ ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല എന്ന് തീരുമാനമെടുത്തു. റെയ്ഡ് നടത്തി, കേസെടുത്തു, ജയിലിലടച്ചു. അങ്ങനെ എന്തെല്ലാം പറഞ്ഞു വന്നത് ശീതളിനോടാണ്. പിണറായി ഫാമിലിയുടെ വലിയൊരു കള്ളത്തരമാണ് അറിയാതെയാണെങ്കിലും ശീതൾ പൊളിച്ചത്. പിന്നെ ഈ നാണം കെട്ട പരിപാടികൾ ഒരു ശീലമായതുകൊണ്ട് അവർക്കതൊന്നും ഒരു വിഷയമല്ലെങ്കിൽ പോലും സഖാക്കൾ പൊറുക്കുമെന്ന് കരുതാൻ വയ്യ. ആനയെയും ആനയിടുന്ന പിണ്ടത്തിനെയും പേടിക്കണമെന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ കേരളത്തിലെ നോൺ കമ്മികളുടെ അവസ്ഥ, അതായത് കമ്മികളല്ലാത്തവരുടെ അവസ്ഥ. കോട്ട് വായിട്ടു എന്ന കുറ്റമെങ്കിലും ചുമത്തി കേസെടുക്കാൻ സാധ്യതയുണ്ട്. ഇത്തിരി സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അനുഭവം കൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.